ഏതൊരു ചിക്കൻ വീട്ടിലേക്ക് കയറി വന്നിട്ട് വായിൽ തുന്നതൊക്കെ വിളിച്ചു പറഞ്ഞു. ഓ, ഒന്നും പറയണ്ട. അപ്പോഴും ഇരുവർക്കും കാര്യം മനസ്സിലായില്ല. വിഷ്ണുവേട്ടനോ? നടന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ നിത്യ അറിയാതെ ചോദിച്ചു പോയി. പേര് കേട്ട ദാസ് മുഖമുയർത്തി നോക്കിയത് നാമജപം കഴിഞ്ഞു വന്ന പാറുവിന്റെ മുഖത്തേക്കാണ്. ആ മുഖം കണ്ടാലറിയാം താനിതൊന്നും അറിയരുത് എന്ന് ഏട്ടത്തി ആഗ്രഹിച്ചിരുന്നെന്ന്. നിത്യ പോയി പാറുവിനെ കെട്ടിപ്പിടിച്ചു. കുറേ സോറിയും മറ്റും പറഞ്ഞു. താൻ കാരണമാണല്ലോ എന്നൊരു തോന്നൽ അവളിലുണ്ടായി. അതോടെ അവളുടെ ഉഗ്രൻ പ്രകടനത്തിന് മുത്തവും നൽകി. അതൊക്കെ വിട്ടേ, പോയ കാര്യം എന്തായി? എല്ലാം വാങ്ങിയോ? നിത്യയെ ചേർത്തുകൊണ്ട് പാറു ചോദിച്ചു. നിത്യ വാങ്ങിയെന്ന പോൽ തലയാട്ടി. അപ്പോഴും ദാസ് മൗനത്തിലായിരുന്നു, ശാന്തമായിരുന്നു. ചെറുപുഞ്ചിരി ആത്മവിശ്വാസവും ആ മുഖത്തുണ്ടായിരുന്നു. അത് കാണുക പാറുവിന്റെ ഉള്ളിൽ ഒരാളലുണ്ടായി. കാശിയുടെ സ്വഭാവത്തിന് നേരെ വിപരീതമാണ് ദാസ്. കാശിക്ക് ദേഷ്യം വന്നാൽ അത് ആ മുഖത്തുണ്ടാകും. സംഹാര രൂപിയാണ്. പക്ഷെ ദാസ് അങ്ങനെയല്ല, ആയക്കടൽ പോലെയാണ്. പുറമേ ശാന്തവും ഉള്ളിലൊരു അഗ്നിപർവ്വതം പോലെയും. പിന്നെ ഏട്ടത്തിക്കൊരു ഗിഫ്റ്റുണ്ട്. തന്റെ കൈകളെ പൊതിഞ്ഞ് പിടിച്ചു പറയുന്ന കേട്ടപ്പോൾ പാറു ചിന്തയിൽ നിന്ന് തിരികെ വന്ന് സംശയത്തോടെ നെറ്റി ചുളിച്ചു. നിത്യ അവളെ പിടിച്ചിരുത്തിക്കൊണ്ട് കൊണ്ടുവന്ന കവറിൽ നിന്നും ഒരു ബോക്സ് എടുത്ത് അവളുടെ കയ്യിൽ നൽകി. തുറന്നു നോക്കി എടുത്തി പിന്നിൽ നിന്ന് ദാസ് പറഞ്ഞു. പാറു ആ ചുവന്ന വെൽവെറ്റ് ബോക്സ് തുറന്നു. പാറുവിന്റെ മിഴികൾ വിടർന്നു. അതിലുള്ളതിനെ അവൾ തന്റെ കയ്യിലെടുത്തു. ഏതോ പോകുന്ന പോക്കിൽ കണ്ടതാ ഷോപ്പ്, ഹൈദരാബാദ് ഡിസൈനാണ്. കണ്ടപ്പോൾ തന്നെ ഇഷ്ടമായി. പിന്നെ എനിക്കവിടെ വകുപ്പില്ലാത്തത് കൊണ്ട് ആ വശത്തേക്ക് പോയില്ല. എന്നാലും ഏടത്തേക്ക് ചേരുമെന്ന് തോന്നി. പാറുവിന്റെ കയ്യിലിരുന്ന മുക്കുത്തിക്ക് വിശേഷം നൽകിയത് കേട്ട് അവൾ അതിനെ സൂക്ഷിച്ചു നോക്കി. ബ്രാഹ്മണ സ്ത്രീകൾ അണിയുന്നത് പോലെ ഒരു മുക്കുത്തി. പാറുവിന് അതേറെ ഇഷ്ടമായി. ഇട്ടോക്ക്. അപ്പത്തിന് നിത്യ തിടുക്കം കൂട്ടി. പാറു ചിരിയോടെ അവളുടെ മൂക്കിൽ നിന്നും ഒറ്റക്കൽ മുക്കുത്തി ഊരി മാറ്റി പുതിയതിട്ടു. എന്നിട്ട് അവരെ നോക്കി. ഈശ്വര, എന്ത് ഭംഗിയാ! ഏതോ അഗ്രഹാരത്തിൽ ജനിച്ച പെണ്ണുമാതിരി. നിത്യ തുള്ളിച്ചാടിക്കൊണ്ട് പാറുവിന്റെ കവിളിൽ വലിച്ചു വിട്ടു. കുറച്ചുകൂടെ ഐശ്വര്യം കൂടിയതുപോലെ. ഇനി ഇതിട്ടാ മതി. ഇത് ഒത്തിരി വലുതല്ലേ? എനിക്കെന്തോ വലുതിന്റെ മുഖത്ത്. ദാസ് പറയുന്ന കേട്ട് പാറു പറഞ്ഞു. അതൊക്കെ പോകെ പോകെ ശരിയാകും ഏട്ടത്തി. ഇതാണ് ആ മുഖത്ത് കുറച്ചുകൂടി ചേർച്ച. പാറു ലക്ഷ്മിയെ നോക്കി. അവരത് എന്ന പോലെ തലയാട്ടി. എന്തായാലും ഏട്ടനെ കൂടി കാട്ടിക്കൊടുത്തേക്കും, ചിലപ്പോൾ ഹോസ്പിറ്റൽ വിട്ട് ഓടി വന്നേക്കും. ദാസ് കളിയോടെ പറഞ്ഞതും നിത്യച്ചിരിയോടെ തലയാട്ടി. പാറു അവരെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് മുറിയിലേക്ക് നടന്നു. ഈ മൂക്കിൽ ഒരോട്ട ഇട്ടാലോ? ദാസ് അവൾക്കരികിലേക്ക് നീങ്ങി നിന്ന് പറയുന്ന കേട്ട് നിത്യ അവനെ ചൊറിഞ്ഞു നോക്കി. എനിക്കോ? എന്തിന്? എനിക്കൊന്നും വേണ്ട. മുക്കുത്തി അല്ലാതെ ആഴ്ച നിറഞ്ഞ തുളുമ്പല്ലേ? തുഫ്, പോയി കണ്ണാടി നോക്കടി. പിന്നെ എന്തിനാടാ എൻ്റെ മൂക്കിന് ഓട്ട? തിരികെ അതേ പുച്ഛത്തിൽ അവൾ തിരിച്ചടിച്ചു. ഒരു ചന്ദനത്തിരി കത്തിച്ചു വെക്ക്, ആ കുളിക്കാത്ത നാറ്റൊന്ന് പോകട്ടെ. അവളെ മണത്ത് ഓക്കാനിച്ചു പോകുന്ന ദാസിനെ നിത്യ വാ പൊളിച്ച് നോക്കി. എന്നിട്ട് സ്വയം ഒന്ന് മണത്ത് നോക്കി. കുഴപ്പമൊന്നുമില്ലല്ലോ, നല്ല മണം. ഇനി എനിക്കറിയാത്തതാണോ? എന്തായാലും ഒന്ന് കുളിച്ചേക്കാം. മുറിയിലേക്ക് ഓടുന്നവരെ മുകളിൽ നിന്ന് കണ്ട ദാസ് പൊട്ടിച്ചിരിച്ചു. രാത്രി പാറു നിത്യയ്ക്കൊപ്പമാണ് കിടന്നത്. അവൾക്ക് കാശിയെ വല്ലാതെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് അവൾക്ക് ഉറക്കം വന്നില്ല. പിന്നെയാണ് അപ്പുറത്ത് കിടക്കുന്ന കക്ഷി താൻ ഉറങ്ങിയൊന്ന് നോക്കുന്നത് കണ്ടത്. എന്നാ പിന്നെ അറിയാത്തതുപോലെ കിടന്നേക്കാം. <laughs> ഉറങ്ങിയല്ലേ കൊച്ചു കള്ളി. നിത്യ നിറയെ പ്ലെയിൻ കിസ് കൊടുത്തു. നിത്യ പമ്മി പമ്മി നടന്ന് വാതിൽ ശബ്ദമുണ്ടാക്കാതെ തുറന്നു പുറത്തേക്കിറങ്ങി. ഇവിടെ മൊത്തം ഇരുട്ടാണല്ലോ. ദേവി കണ്ണു ചെമ്മി കൈ വീശി വീശി എങ്ങനെ അവൾ ദാസിന്റെ മുറിക്ക് പുറത്തിറങ്ങി. അവനിട്ട് എന്തായാലും നാല് കൂട്ടുക്കണം. ഇനി ഈ വശത്തേക്ക് വരാൻ പാടില്ല. ഒന്ന് പിറുപിറുത്തുകൊണ്ട് വാതിൽ മുട്ടാന്നതും അത് തുറന്നു. എന്നിട്ടകത്തുനിന്നും ഒരു കറുത്ത രൂപം പുറത്തേക്ക് വന്നു. ആ ആ വിളിയെ ആകുമ്പോഴേക്കും അവളുടെ വാ പൊത്തിയിരുന്നു. ഡി, നീ എന്താണ് കുപ്പി ഇവിടെ? അവളെ ഭിത്തിയോട് ചേർത്ത് അവൻ മുരുണ്ടു. എടാ പട്ടി, നീയായിരുന്നു. മനുഷ്യന് നല്ല ജീവൻ കളയാൻ ഒറ്റ വീക്ക് വെച്ചുണ്ടല്ലോ. അവൻ അവളെ നോക്കി പല്ല് നെരിച്ചു. നിത്യവന്റെ കൈ തട്ടി മാറ്റി അവൻ ആഗമനമൊന്ന് തലോടി. ഇത് എന്തോന്ന് വേഷമാ? അവന്റെ ബ്ലാക്ക് കുട്ടി വേഷം ഫീൽ ചെയ്ത് നിത്യ ചോദിച്ചു. ഇതോ, ഞാൻ നൈറ്റ് വാക്കിന് പോവുക, അതിന് പിന്നെ പാർട്ടി വേർ ഇടണോ? എന്താ ഇട്ടാ ദേഹത്തുനിന്ന് ഊരിപ്പോകുമോ? ഇവിടെ ഇന്ന് ഞാൻ നീ ഇപ്പോ ഇത് പറയാനാണോ കിട്ടിയെടുത്തത്? അല്ലല്ല, ഞാനോ ആ കുഷ്ണനായിട്ട് തല്ലി കൊടുക്കാൻ പറയാനായിട്ട്. ഓ, അതന്നെ, നല്ല ഉഷാർ തല്ലായിരിക്കണം. ഏടത്തിയെ നോക്കി അവൻ്റെ കണ്ണ് നീളിച്ച് കിടക്കണം. പറ്റൂ സെക്യൂർ ബൈക്ക്. അവനൊന്ന് മൂളി. നിന്ന് വെച്ചാ അടിക്കോ? അതിന് തന്നെ അടി പോണേ. അയ്യോ, നീ എന്റെ പൊന്നപ്പനടാ തങ്കപ്പന. ആ ഓ, ഒച്ച വെക്കാതെ പുല്ലേ. പിന്നെ ഇതൊന്നും പോയി ഏട്ടത്തി അറിയിക്കണ്ട കേട്ടല്ലോ. അത് ഞാൻ ഏറ്റു. ജയിച്ചു വാ മകന്. അവളുടെ ഡയലോഗ് കേട്ട് അവന് ചിരി വന്നു. പക്ഷെ ഗൗരവം വിടാതെ നിന്നു. ഇനി കൂടുതൽ നേരം നിൽക്കാതെ പോയി കിടക്കാൻ നോക്കി ചെല്ല്. പോകാനായി നിന്നതും അവൻ്റെ ഹുഡിൽ പിടിച്ച് വലിച്ച് കവളത്തൊരു മുത്തവും നൽകി അവൾ ഓടി. പോണ പോക്കിൽ കാലൊന്ന് ചുമലിൽ തട്ടാനും മറന്നില്ല. വേദന ഉണ്ടായെങ്കിലും അവൾ നിലവിളിച്ചില്ല. മുട്ടും തടവി കട്ടിയിൽ പോയിരുന്നു. വിഷ്ണു, എന്നിന്റെ കാര്യം പോക്ക. തല്ലുകൊടുക്കാൻ പോയല്ലേ അവന്? പിന്നല്ലാതെ ഇന്ന് അവൻ രണ്ടും പൊട്ടും. ആരാണ് ചോദിക്കുന്നതെന്ന് പോലും നോക്കാൻ നിത്യ ആവേശത്തോടെ പറഞ്ഞു. പിന്നെയാണ് അമളി പറ്റിയതുപോലെ അവൾ ഓർത്തത്. പിന്തിരിഞ്ഞ് നോക്കുമ്പോഴേക്കും ബെഡ് ലാബ് തെളിഞ്ഞിരുന്നു. ബെഡിൽ കൈയും കെട്ടി അവളെ നോക്കിയിരിക്കുകയാണ് പാറു. അത് പിന്നെ ഏട്ടത്തി, ഞാൻ ഒന്നും ചെയ്തില്ല, ഒക്കെ അവനാ. നിത്യ നിഷ്കളങ്കത നിറച്ചു. പിന്നെ നീ എന്തിനേ നേരം പുറത്തേക്ക് പോയത്? അത് പിന്നെ സത്യം പറയണല്ലേ? ഉറപ്പായും.
പിന്നെ വൈകിച്ചില്ല, എല്ലാം വള്ളി പുള്ളി തെറ്റാതെ പറഞ്ഞു കൊടുത്തു. ഇതിൽ കൂടുതൽ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല ഏട്ടത്തി. കിടക്കാൻ നോക്കി നീ. നിത്യ അപ്പം തന്നെ പോയി കിടന്നു. ഒപ്പം ലാബ് ഓഫാക്കി പാറും. അല്ല ഏട്ടത്തി, ഏട്ടത്തിക്കെല്ലാം കേട്ടിട്ടും ഒരു ഞെട്ടലില്ലല്ലോ. അവളിലേക്ക് ഒതുങ്ങിക്കൂടി പുണർന്നുകൊണ്ട് നിത്യ ചോദിച്ചു. ഞാൻ അവനെ കാണാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായില്ലേ? അറിയാം, പാറുവളെ തഴുകിക്കൊണ്ട് പറഞ്ഞു. പതിയെ ഇരുവരും കണ്ണടച്ചു. ഇന്ന് തോറ്റേൻ്റെ എല്ലാ ദേഷ്യവും ബാറിൽ തീർത്തുകൊണ്ടാണ് വിഷ്ണു വീട്ടിലേക്ക് തിരിച്ചത്. പലപ്പോഴും വണ്ടി പാളിപ്പോയി. കണ്ണിലേക്ക് ഹെഡ്ലൈറ്റിന്റെ വെളിച്ചം അടിച്ചപ്പോൾ വിഷ്ണു വണ്ടി ബ്രേക്കിട്ട് നിർത്തി. ഏത് ഡാഷ് ബാറ്റു മോനടാ എൻ്റെ വണ്ടിക്ക് വട്ടം വെച്ചിരിക്കുന്നേ? കുഴഞ്ഞ നാവാലെ ആഭസ്യം വർഷിക്കൊണ്ടിരുന്നു. വിഷ്ണു ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി ബുള്ളറ്റിൽ ചാരിക്കിടന്നുകൊണ്ട് ഇരിക്കുന്നവൻ്റെ അടുത്തേക്ക് ആടിക്കുഴഞ്ഞുകൊണ്ട് അവൻ നടന്നു. അവൻ്റെ കാലടികൾ അടുത്തേക്ക് വരുന്നതറിഞ്ഞതും ദാസ് വണ്ടിയിൽ നിന്ന് ചാടിയിറങ്ങി ഹുഡി ഗ്യാപ് മാറ്റിക്കൊണ്ട് കൈനീട്ടി നിന്നു. ഏതാടാ നീ? ഞാനേതാ നീ ഏതാ എന്ന് പറയാൻ വന്നതല്ല ഞാൻ. ചില കണക്ക് അങ്ങനെ പെരുകി പെരുകി നിറഞ്ഞു. എനിക്കതൊന്ന് ഇറക്കി വെക്കണം. ഇറക്കി വെച്ചോ, വിഷ്ണു രണ്ട് കൈയും താഴേക്ക് നീട്ടി പറഞ്ഞു. സമയം മെനക്കെടുത്താതെ വഴി മാറടാ. വിഷ്ണു അവന് പിന്നിലേക്ക് തള്ളി. തള്ളിയത് മാത്രമേ പിന്നെ വിഷ്ണുവിന് ഓർമ്മയുള്ളൂ. ഏത് വഴിക്ക് അടിയാ വന്നതെന്ന് പോലും പിന്നെ അവന് തന്നെ അറിയില്ല. ഒന്ന് മൂളാൻ പോലും അവസരം നൽകാതെ എല്ലാം കലക്കി കളഞ്ഞു. റോഡിൽ പാമ്പ് പുളയുന്ന പോലെ പുളയുന്ന വിഷ്ണുവിനെ എടുത്ത് വണ്ടിയിൽ കൊണ്ടിട്ടു. തൽക്കാലം നീ കേറ്റ ലഹരി കാരണം ഞാൻ തന്ന വേദന ഉദ്ദേശത്ര കിട്ടിയെന്ന് വരില്ല. പക്ഷെ നേരെ ഒന്ന് വെളുത്തോട്ട് എല്ലാം ഷടപടിയെന്നറിയാം, അവൻ വിഷ്ണുവിൻ്റെ കവിൾ തട്ടിക്കൊണ്ട് പറഞ്ഞു. പിന്നെ എൻ്റെ ഏട്ടത്തിക്ക് പിന്നാലെ ഈ കണ്ണും നാവും പൊന്തിയ നിനക്കിപ്പോൾ ജീവനെങ്കിലും ഞാൻ തന്നു. അത് തരാതങ്ങ് പരലോകത്തേക്ക് എത്തിക്കുന്ന ഒരാളുണ്ട്. നല്ല കുട്ടിയായ നിനക്ക് കൊള്ളാം കേട്ടോ. പിന്നെ നിത്യ പൊന്നുമ്മ അങ്ങ് മറന്നേക്കും. അതല്ല, ഇനിയും വരാൻ ഉദ്ദേശമുണ്ടെങ്കിൽ വേദനയിൽ പോലും വിഷ്ണു മുരുണ്ടു. ആ, ഇപ്പോഴാ നല്ല കുട്ടിയായേ, അത് കലക്കി. അപ്പൊ ഗുഡ് നൈറ്റ്. ഡോർ വലിച്ചടച്ചു. ആരുമില്ലെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം അവൻ വീട്ടിലേക്ക് തിരിച്ചു. വീട്ടിലെത്തിയിട്ട് പോയതിനേക്കാൾ പയ്യാണ് അവൻ നടന്നത്. ഇനി ശബ്ദം കേട്ട് നേരത്തെ ഓൾ the best പറഞ്ഞു പോയവൾ വരണ്ടെന്ന് കരുതി. പക്ഷെ മുറിക്ക് മുമ്പിലെത്തുന്നതിന് മുൻപേ വെളിച്ചം വീണിരുന്നു. തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടു തറപ്പിച്ചു നോക്കു നേട്ടത്തിയെ. പിന്നിൽ ആമത്തോടിനുള്ളിലേക്ക് തലയിടുന്ന പോലെ നിത്യയും. കുട്ടിപ്പിശാശ് എല്ലാം പോയി പറഞ്ഞു, മനസ്സിൽ പറഞ്ഞു ചിരി വരുത്തി അവൻ പാറുവിനെ നോക്കി. എവിടെയായിരുന്നു അത്? ചൂടായപ്പോ ഇത്തിരി കാറ്റ് കൊള്ളാൻ. ഈ കെട്ടിപ്പൊട്ടിയ വേഷത്തിൽ നിനക്ക് എന്ത് തണുപ്പ് കിട്ടിയത്? അവനൊന്ന് ഇരുത്തി നോക്കി പാറു ചോദിച്ചു. പോണ പോലെ അല്ലല്ലോ, അവിടെ പോയ നല്ല തണുപ്പല്ലേ, അപ്പോ തണുക്കാതിരിക്കാൻ സേഫ്റ്റിക്കാ.
നീ തിരിയാതെ പോയി കിടക്കാൻ നോക്ക്. അവൻ തലയാട്ടിക്കൊണ്ട് വേഗം കയറി കഥ കടിച്ചു. ഷോ, എന്നാ നല്ല ചീത്ത പറയാമായിരുന്നു ഏട്ടത്തി. നിത്യനകം കടിച്ചുകൊണ്ട് പരിഭവിച്ചു. എടി കള്ളി, നീ ആളെ കൊള്ളാലോ. അവളുടെ കുസൃതി ചിരിയിൽ പാറുവും പങ്കു ചേർന്നു. കസേരയിൽ ഇരുന്ന് ഉറങ്ങിക്കൊണ്ട് രാവിലെ എഴുന്നേറ്റപ്പോൾ കാശിക്ക് നന്നായി കഴുത്ത് കടിച്ചിൽ അനുഭവപ്പെട്ടു. മുഖം കഴുകി തിരികെ വന്നപ്പോഴാണ് നേഴ്സ് പേഷ്യന്റിന് ബോധം തെളിഞ്ഞ വിവരം പറഞ്ഞത്. കയറി കാണാൻ കഴിയില്ലേ? നേഴ്സിന്റെ അനുമതി കിട്ടിയതും കാശി അകത്തേക്ക് കയറി. ബെഡ് അല്പം ഉയർത്തി വെച്ചിട്ടുണ്ട്. മുഖത്തുനിന്ന് ഓക്സിജൻ മാസ്ക് മാറ്റിയിട്ടുണ്ട്. താൻ വന്നതൊന്നും അറിഞ്ഞില്ല. ആരുടെയോ നല്ല മുഖപരിചയം. പക്ഷേ ആ ഉറക്കപ്പിച്ചിൽ അവനത് കിട്ടിയില്ല. നേഴ്സ് വന്ന് അമ്മയ്ക്ക് അവരുടെ ആഭരണങ്ങൾ തിരികെ നൽകി. അതപ്പോൾ തന്നെ അവർ അണിയുകയും ചെയ്തു. വയസ്സേറെയായിട്ടും വല്ലാത്തൊരു ഐശ്വര്യം നിറഞ്ഞു തുളുമ്പുന്നു എന്നവന് തോന്നി. പെട്ടെന്ന് അവൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു. ധൃതി പിടിച്ച് അവൻ ഫോണെടുത്തു. പാറു അവസാനമായി മുക്കത്തിട്ടയച്ച ഫോട്ടോ ഓപ്പൺ ചെയ്തു. ഫോൺ അമ്മയ്ക്കും അവന് നേരെ പിടിച്ചു നോക്കി. പാറുവിൻ്റെ അതേ ചായ. പക്ഷെ എങ്ങനെ? ദേവമംഗലം പീഠത്തിന് മുമ്പേ കാശി വാഹനം സൈഡാക്കി നിർത്തി സ്റ്റെയറിങ്ങിൽ തല ചായ്ച്ചു. കുറച്ചു നേരങ്ങൾക്കുള്ളിൽ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി കടന്നു വന്ന കാര്യങ്ങളായിരുന്നു അവൻ്റെ ചിന്ത. അതിൽ ആ അമ്മയുടെ തന്നെ മേലെടുത്ത തറവാട് അറിയാമെങ്കിൽ ഒന്ന് കൊണ്ടുപോകുമെന്ന ദയനീയമായ വാക്കുകൾ മുതൽ മായമ്മയുടെ ഇവരെ കാണാൻ നമ്മുടെ പാറുവിൻ്റെ അതേ ചായ എന്ന ചോദ്യം വരെ ഒരു തിരശ്ശീലക്കുള്ളിൽ മിന്നി മറഞ്ഞു. എന്നാലും ഇത്ര ദുഷ്ടനായിരുന്നു അയാളെന്ന് അറിഞ്ഞില്ല. ആ മുഖമോർക്കും തോറും അവൻ്റെ പല്ലുകൾ നെരിഞ്ഞമർന്നു. പിന്നെ എന്തോ ഓർത്തപ്പോൾ ഫോണെടുത്ത് ഡയൽ ചെയ്തു. പ്രതാപ, ഫുൾ ഡീറ്റെയിൽസ് നീ കിട്ടണം. ഈ നാട്ടിലെങ്കിൽ കണ്ടുപിടിക്കണം. താൻ തന്നെ ചെയ്താൽ മതി, വേറെ ആരും ഇടപെടണ്ട. മറുപുറം ഫോൺ കട്ടായതും കാശി ഫോൺ പോക്കറ്റിലിട്ട് വണ്ടിയെടുത്തു. വീട്ടിലെ കാർ പോച്ചിൽ വണ്ടി കയറ്റിട്ടവൻ ഇറങ്ങി. ശബ്ദം കേട്ടപ്പോഴേക്കും പാറു ഉമ്മറത്ത് സ്ഥാനം പിടിച്ചിരുന്നു. കാശി അവളെ നോക്കി പുഞ്ചിരിച്ചു. അവിടെ എന്നാലും നേരമായിട്ട് കാണാത്തതിലുള്ള ആദ്യ രൂപം കൊണ്ട പരിഭവത്തിലായിരുന്നു. എന്തെത്ര വൈകിയത്? രാവിലെ തന്നെ ഡിസ്ചാർജ് എന്ന് പറഞ്ഞിട്ട്. രാവിലെ തന്നെ ചെയ്തു. എന്നിട്ടെന്താ ഇത്രയും നേരം? ഞാൻ എത്ര വട്ടം വിളിച്ചെന്നറിയോ? മുറിയിലേക്ക് പോകുന്ന അവന്റെ പിന്നാലെ നടന്നുകൊണ്ട് അവൾ പറഞ്ഞു. അവൻ അതിന് ഒന്നും മിണ്ടിയില്ല. ആ അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? ഭേദായില്ലേ? ആ ആയി. എന്നിട്ട് എവിടെ കൊണ്ടാക്കി? ഗീ ബാക്കി പറയാനാവാതെ അവൻ നിന്നു. അത് പിന്നെ ഗീ അല്ല, ഗീരാലി ഹോസ്പിറ്റലിൽ നിന്ന് ഒരു 10-12 കിലോമീറ്റർ ഉള്ളൂ, അവിടെയാക്കി. അവിടെ ആരാ? അവിടെ ഇപ്പോൾ ഒരു സ്ത്രീയുണ്ട്, പിന്നെ കുറച്ച് പോയ സ്വന്തം മോളുടെ വീട്. ആ മോളുണ്ടായിട്ടാണോ ആ അമ്മയ്ക്ക് ഒറ്റയ്ക്ക് ഇങ്ങനെ? ഷർട്ടിന്റെ ബട്ടൺസ് അയച്ചു മാറ്റിക്കൊണ്ടിരിക്കുന്ന കാശി പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. പാറുവിന്റെ ഭാവം കണ്ട് പിരികം പുളിച്ചു. ഒന്നുമില്ല, നിത്യല്ലേ, അനക്കൊന്നില്ലല്ലോ. അവൻ വിഷയം മാറ്റി. ലക്ഷ്മിയുടെ അടുത്ത് ഓരോന്ന് പറഞ്ഞിരിപ്പുണ്ട്. അവരുടെ കാര്യം നമുക്ക് വേഗം നോക്കണ്ടേ? വേണം. കല്യാണം എങ്ങനെ വേണമെന്ന് അവർ തന്നെ പറയട്ടെ. അവരുടെ ആഗ്രഹം പോലെ ആർഭാടമായിട്ട് നടത്തണമെങ്കിൽ അങ്ങനെ നടത്താം. ഏട്ടൻ കുളിച്ച് വായോ, ഞാൻ കഴിക്കാൻ എടുത്തു വെക്കാം. അവൻ മൂളിക്കൊണ്ട് ടവലെടുത്ത് ബാത്റൂമിലേക്ക് കയറി. ഏട്ടൻ എന്തെങ്കിലും ഒളിക്കുന്നതായി എനിക്ക് തോന്നിയതാണോ?
ആവും പാറു, നീ ഇങ്ങനെ ചിന്തിച്ചു കൂടാതെ പോയി ഭക്ഷണം എടുത്ത് വെക്ക്. സ്വയം തലയ്ക്ക് തട്ടിയവൾ മുറിയിൽ നിന്നിറങ്ങി. ഭക്ഷണം എടുത്ത് വെച്ചിട്ടും കുറേ നേരമായി ആള് താഴേക്ക് കാണാത്തത് കൊണ്ട് പാറു വീണ്ടും മുറിയിലേക്ക് ചെന്നു. ചെന്നപ്പോൾ തന്നെ അവിടുത്തെ കാഴ്ച കണ്ട് അവൾക്ക് ദേഷ്യം വന്നു.